إن الحمد لله أصلي وأسلم على نبينا مصطفى محمد صلى الله عليه وسلم وعلى آله وصحبه أجمعين. أما بعد، أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. surahalbaqarah 79-ാമത്തെ ആയത്തിന്റെ വ്യാഖ്യാനം നോക്കൂ നിങ്ങൾ. ഫവൈലുൽ ലില്ലദീന യക്തുബൂനൽ കിതാബ ബിഅയ്ദീഹിം, സ്വകരങ്ങൾ കൊണ്ട് ഗ്രന്ഥങ്ങൾ എഴുതിയുണ്ടാക്കുന്ന ഒരു കൂട്ടർക്ക് തന്നെ നാശം എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ ആയത്ത് തുടങ്ങുന്നത്. തുമ്മ പിന്നെ യഖൂലൂന, അവർ പറയുന്നു, ഹാദാ മിൻ ഇൻദില്ലാ, ഇത് അള്ളാഹുവിന്റെ പക്കൽ നിന്നുള്ളതാകുന്നു എന്ന്. സ്വന്തം കരങ്ങൾ കൊണ്ട് പലതരത്തിലുള്ള വിവിധങ്ങളായ ഗ്രന്ഥങ്ങൾ എഴുതിയുണ്ടാക്കുകയും പിന്നീട് അത് അള്ളാഹുവിന്റെ പക്കൽ നിന്നുള്ളതാണെന്നുള്ള അവകാശവാദം ഉന്നയിച്ചുകൊണ്ട് അവർ മുന്നോട്ട് വരികയും ചെയ്യും. തികച്ചും ഒരു വ്യാജ വാർത്തയാണ് അവർ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തിനാണ് ഇത്തരം വ്യാജ വാർത്തകൾ പ്രചരിപ്പിക്കുന്നത്? സാധാരണക്കാരായ വേദഗ്രന്ഥത്തിൽ വിജ്ഞാനമില്ലാത്ത സാധാരണക്കാരായ ആൾക്കാരെ പലതരത്തിലുള്ള കർമ്മങ്ങളും ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും അവർ സ്വകരങ്ങൾ കൊണ്ട് എഴുതിയുണ്ടാക്കിയ ഗ്രന്ഥങ്ങളുമായി ബന്ധപ്പെട്ട് സൃഷ്ടിച്ചെടുത്തുകൊണ്ട് അതിലേക്ക് ജനങ്ങളെ ആകർഷിച്ചുകൊണ്ട് അവരുടെ കയ്യിലുള്ള ധനം തന്ത്രത്തിൽ തട്ടിയെടുക്കലാണ് ഇവരുടെ പരിപാടി. നോക്കൂ നിങ്ങൾ, ഇവരൊരു കൃഷി ചെയ്യുന്ന ഒരു കൃഷിക്കാരനല്ല, അല്ലെങ്കിൽ എന്തെങ്കിലും ബിസിനസ് ചെയ്യുന്ന ഒരു ബിസിനസ്സുകാരനല്ല, അല്ലെങ്കിൽ എന്തെങ്കിലും തരത്തിലുള്ള ബൗദ്ധികമായ ഉന്നത വിദ്യാഭ്യാസം നേടിയേതെങ്കിലും ഉദ്യോഗത്തിലിരിക്കുന്ന ഉദ്യോഗസ്ഥനല്ല. എന്താണ് ഇവരുടെ കോടിക്കണക്കായ രൂപയുടെ സമ്പാദ്യത്തിന്റെ പിറകിലുള്ള രഹസ്യം? അല്ലാഹു സുബ്ഹാനഹു വ തആല കൃത്യമായി നമുക്ക് വരച്ച് കാണിച്ചു തരുന്നു. സ്വകരങ്ങൾ കൊണ്ട് പലതരത്തിലുള്ള ഗ്രന്ഥങ്ങൾ അവർ മെനഞ്ഞുണ്ടാക്കുകയും അത് അല്ലാഹുവിന്റെ കയ്യിൽ നിന്നുള്ളതാണെന്ന് വ്യാജവും കളവായി പ്രചരിപ്പിക്കുകയും ചെയ്യും. പക്ഷെ സാധാരണ ജനങ്ങളത് സത്യമാണെന്ന് വിശ്വസിച്ചുകൊണ്ട് ആ വിശ്വാസപ്രകാരം അത് വിശ്വസിച്ചുകൊണ്ട് ഇവരെ പിൻപറ്റി സ്വയം പിഴക്കുകയും ആ പിഴച്ചവരുടെ മാർഗത്തിൽ പെടുകയും ചെയ്യും. അങ്ങനെയുള്ള ളാല്ലും മുദില്ലുമാണ് ഇത്തരം കക്ഷികൾ. ആ കക്ഷികളിൽ നിന്നും പൂർണ്ണമായി വിട്ടുനിൽക്കണം എന്നുള്ള കൃത്യമായ താക്കീതാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ ആയത്തിൽ കൂടി നമ്മെ പഠിപ്പിക്കുന്നത്. ശേഷം അല്ലാഹു പറയുന്നു, നോക്കൂ, ഫവൈലുൻ ലഹും, അവർക്ക് തന്നെയാണ് നാശം, മിമ്മാ കതബത് ഐദീഹിം, സ്വകരങ്ങൾ കൊണ്ട് എഴുതിയുണ്ടാക്കുന്ന നിമിത്തം. വവൈലുൻ ലഹും യക്സിബൂൻ, അവർ സമ്പാദിക്കുന്നത് നിമിത്തം. നോക്കൂ നിങ്ങൾ, അവരുടെ സമ്പാദ്യവും അതുപോലെ അവരുടെ കരങ്ങൾ കൊണ്ട് അവരെഴുതിയുണ്ടാക്കുന്ന നിമിത്തം അവർക്ക് നാശമാണ്, അല്ലെങ്കിൽ ശാപമാണ്. അള്ളാഹുവിന്റെ ശാപം പിടിച്ച ഒരു വിഭാഗമാണവർ. നിങ്ങൾ നോക്കൂ, ഇത്തരം ഒരു തരത്തിലുള്ള വഴിപ്പിഴവുകളിലും പെടാതെ കൃത്യമായി അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്കുപേക്ഷിച്ചു പോയ ആ രണ്ട് സത്യമാർഗങ്ങൾ, അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആനും സഹീഹായ hadees ഉം, അത് രണ്ടും നിങ്ങൾ മുറുകെ പിടിക്കണം. തറക്തു ഫീക്കും അംറൈൻ എന്ന് അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞ ആ രണ്ട് കാര്യങ്ങൾ മുറുകെ പിടിച്ചുകൊണ്ട് അതിലൊന്നും കുറവ് വരുത്താതെ അതിലൊന്നും കൂട്ടിച്ചേർക്കാതെ യഥാർത്ഥ സത്യത്തിന്റെ പാതയിലായി നിലകൊള്ളുന്നവരാണ് യഥാർത്ഥ മുസ്ലിമീങ്ങൾ. അതല്ലാത്ത എല്ലാം വഴിപ്പിഴവുകളാകുന്നു, സുബുലുകളാകുന്നു. പലതരത്തിൽ സിറാത്തൽ മുസ്തഖീമിൽ നിന്നും വഴി പിരിയുന്ന വിവിധങ്ങളായ മാർഗങ്ങളാകുന്നു. അത്തരം മാർഗങ്ങളിലേക്ക് നമ്മൾ ചാഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നരകാവകാശികളായി മാറുമെന്നാണ് ഇത്തരം ആയത്തുകൾ നമ്മെ പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് ഇത്തരം ദുഷിച്ച മാർഗങ്ങളിൽ പെടാതെ സത്യത്തിന്റെ മാർഗത്തിൽ ഉറച്ചു നിൽക്കാൻ നമുക്ക് അള്ളാഹു തൗഫീഖ് ചെയ്യുമാറാകട്ടെ. സത്യം സത്യമായി മനസ്സിലാക്കുന്ന സജ്ജനം നമ്മെ അള്ളാഹു ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.